നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ്. അതിൽ തന്ത്രി കുടുംബത്തിന് പറ്റിയ അബദ്ധങ്ങളാണോ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ, എന്തായാലും കൊടിമരത്തിന്റെ മുകളിലുള്ള വാജിവാഹനം തന്ത്രി കുടുംബത്തിന്റെ പക്കൽ നിന്ന് കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. വാജിവാഹനം എന്ന് പറഞ്ഞാൽ പലർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല എന്താണെന്ന്. പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് ചിലർക്കൊന്നും വലിയ അറിവില്ല. പലരോടും ചോദിച്ചൊക്കെ മനസ്സിലാക്കിയതാണ് ഈ കാര്യങ്ങളൊക്കെ. എന്തായാലും എന്താണ് ഈ വാജിവാഹനം, അത് ആരുണ്ടാക്കുന്നത്, എങ്ങനെ sabarimalaയിൽ വന്നു, മറ്റു ക്ഷേത്രങ്ങളിലുണ്ടോ ഈ വാജിവാഹനം എന്ന് പറയുന്നത്, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അതിൻ്റെ ആചാരം എങ്ങനെയാണ് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കണം. തീർച്ചയായും എങ്ങനെ തന്ത്രിയുടെ കൈകളിലെത്തി എന്നും നമുക്ക് പരിശോധിക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് നോക്കാം. sabarimala Shri Dharmasastha ക്ഷേത്രത്തിലെ കൊടിമരത്തിന് മുമ്പുണ്ടായിരുന്നതിനും അത് തിരുവിതാംകൂർ രാജാവ് നടക്കി വെച്ചതുമായ സ്വർണം പൂശിയ വാജിവാഹനം തന്ത്രി കുടുംബത്തിൽ നിന്ന് കണ്ടെടുത്ത വാർത്തയെ തുടർന്ന് അബദ്ധജടിലമായ വാദങ്ങൾക്ക് ചിലർ വാദങ്ങൾ ഉന്നയിക്കുന്നതും കേട്ടു. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായൊന്ന് പരിശോധിക്കണം. കൊടിമരത്തിൽ നിന്നും എടുത്തു മാറ്റുന്ന വാഹനത്തിന്റെ രൂപം തന്ത്രിക്ക് എടുക്കാമെന്ന് പാരമ്പര്യവിധി ഉണ്ടെന്നും അത് തന്ത്രസമുച്ചയത്തിൽ പറയുന്നുണ്ട് എന്നുമാണ് പ്രസ്തുത വാദം കേട്ടത്. തന്ത്രസമുച്ചയം പരിശോധിക്കാൻ കഴിയാത്തതിനാൽ അതിൽ പറയുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ സാധ്യതയില്ല. എങ്കിലും ഒരു സാധാരണ ക്ഷേത്രവിശ്വാസി എന്ന നിലയ്ക്ക് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളായിരിക്കും. ഒരു ഭക്തൻ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച ഏതൊരു വഴിപാട് വസ്തുവും കേടുപാടുകൾ വന്ന് കാലഹരണപ്പെട്ടോ അല്ലെങ്കിൽ ഉപയോഗം കഴിഞ്ഞാലോ തന്ത്രികൾ എന്നല്ല മറ്റാരും വ്യക്തിപരമായി കൈയടക്കുന്നത് കീഴ്വഴക്കമല്ല എന്നാണ് സത്യം. ദേവന്റെ ഏത് സ്വത്തും ദേവന് ദേവസ്വം വകയാണ്. ഉപയോഗം കഴിഞ്ഞാൽ ലോഹവസ്തുവാണെങ്കിൽ ഉരുക്കി മറ്റു ഉപകരണങ്ങളാക്കി ദേവസ്വത്തിന് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ ലേലം ചെയ്ത് വിറ്റ് ദേവസ്വത്തിലേക്ക് മുതൽ കൂട്ടാക്കാം.
അപ്പൊ ദേവസ്വം അധികൃതർ തന്നെ തന്ത്രിക്ക് സ്നേഹ ബഹുമാനാർത്ഥം സമ്മാനിച്ചതാണെങ്കിൽ ദേവസ്വം ഭരണാധികാരികൾക്കും അതിനുള്ള അധികാരമില്ല. ദേവസ്വം നിയമങ്ങളും പാരമ്പര്യങ്ങളും അവർ തന്നെ ലംഘിക്കാൻ കൂട്ടുനിന്നു എന്നും കരുതേണ്ടി വരും നമ്മൾക്ക്. ഇപ്പോൾ ഒരു തേക്കിൻ മരം മുറിച്ചെടുത്ത് എണ്ണ തോണിയിൽ കിടത്തി സംസ്കരിച്ച് കൊടിമരം സ്ഥാപിച്ച് അതിൽ ചെമ്പ് പറയോ പിത്തള പറയോ സ്വർണം പൂശിയ പറയോ ഇറക്കി യോജിപ്പിച്ചുള്ള കൊടിമരങ്ങൾ sabarimala യിൽ മാത്രമല്ല, കേരളത്തിലെ മറ്റു മഹാക്ഷേത്രങ്ങളിൽ പോലും സ്ഥാപിക്കാൻ തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ട് പോലും ആയിട്ടില്ല. അതിനു മുമ്പ് എല്ലാ ക്ഷേത്രങ്ങളിലും സ്ഥിരമായ കൊടിമരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഏകദേശം 235 വർഷങ്ങൾക്ക് മുമ്പ് ടിപ്പു സുൽത്താന്റെ ആക്രമണ ഭീഷണി നേരിട്ടപ്പോൾ ടിപ്പുവിന്റെ പട ചേരപ്പെടാനിടയുണ്ടായിരുന്ന സ്ഥലങ്ങളിലെ പോലും കൊടിമരങ്ങൾ പിഴുതെടുത്ത് ചതുപ്പിലും കുളങ്ങളിലും താഴ്ത്തി ഒളിപ്പിച്ചു വെച്ചു എന്നൊരു കള്ളക്കഥയോ സത്യമോ നിരവധി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ട്. ലോഹ കൊടിമരം പ്രാവർത്തികമായിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല എന്നറിയാത്ത ആരൊക്കെയോ തങ്ങളുടെ ക്ഷേത്രം എത്രയോ സമ്പന്നമായിരുന്നു എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടി അടിച്ചുവിട്ട കള്ളക്കഥകളാകാനേ സാധ്യതയുള്ളൂ. കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്ന് ടിപ്പുവിന്റെ ഭീഷണി ഒഴിഞ്ഞ ശേഷം തിരിച്ചെടുത്തതായി ഒരു കഥയിലും പറയുന്നുമില്ല. ശരി, അതവിടെ ഇരിക്കട്ടെ. ഉത്സവകാലത്തേക്ക് മാത്രമായി താൽക്കാലികമായുള്ള കമുക് നാട്ടിയുള്ള കൊടിമരമായിരുന്നു പണ്ടുണ്ടായിരുന്നത്. കൊടിമരം ലോഹമല്ലാത്തതിനാൽ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിക്കുന്ന വാഹനവും ലോഹനിർമ്മിതമായിരുന്നില്ല. വാഹനം തടിയിൽ കൊത്തിയെടുത്ത ചെറിയ ബിംബമായിരുന്നു. അതത് ക്ഷേത്രം പണി കഴിപ്പിച്ച സ്ഥാപിത കുടുംബത്തിന്റെ ചുമതലയായിരുന്നു വാഹനം കൊത്തിയുണ്ടാക്കലും മറ്റും. കമുകിന്റെ കൊടിമരം തയ്യാറാക്കലും അവരുടെ ചുമതലയായിരുന്നു. തന്ത്രികൾക്കൊപ്പമോ അതിലേറെയോ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ആചാര്യനാണ് സ്ഥപതി അഥവാ മൂത്താശാരി. പഴയകാലത്ത് സ്ഥപതിമാരുടെ സ്ഥാനം പ്രാധാന്യമായിരുന്നു. ഒരു ക്ഷേത്രം പണികഴിപ്പിക്കുന്നതിനായി ഭരണാധികാരിയാൽ നിയോജിക്കപ്പെടുന്ന വാസ്തുശില്പിയാൽ തന്നെയാണ് സ്ഥപതി അഥവാ ഇപ്പോൾ നമ്മൾ പറയുന്ന ചീഫ് ആർക്കിടെക്ട് എന്നൊക്കെ പറയുന്നത്. രാജാവിൻ്റെ അധികാരത്തിലുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ കൊട്ടാരം സ്ഥപതിയായിരിക്കും. ക്ഷേത്ര രൂപകൽപ്പനയുടെയും നിർമ്മാണത്തിൻ്റെയും ചുമതല ദേവാലയ നിർമ്മാണത്തിന് ഉചിതമായ സ്ഥാനം നിർണയിച്ച് കണക്കുണ്ടാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് സ്ഥപതിയുടെ കടമയാണ്. വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ നടക്കുന്നതുവരെയും ദേവാലയത്തിന്റെ അധികാരി സ്ഥപതി തന്നെയാണ്. വിഗ്രഹത്തിലേക്ക് ദൈവചൈതന്യം ആരോപിച്ച് പ്രതിഷ്ഠ നടത്തുന്നത് തന്ത്രിയാണ്. ക്ഷേത്രത്തിന്റെ പിതൃസ്ഥാനം സ്ഥപതിക്കും ക്ഷേത്രത്തിന്റെ ആത്മാവിന്റെ അല്ലെങ്കിൽ മൂർത്തിയുടെ പിതൃസ്ഥാനം തന്ത്രിക്കുമെന്നാണ് പാരമ്പര്യവിധി. വിശ്വകർമ്മജ്ഞനായ സ്ഥപതി ബ്രഹ്മചര്യത്തോടെ പൂണൂൽ ധരിച്ച് നിത്യേന കുളിച്ച് തൊഴുത് ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും നിരീക്ഷിച്ച് സംരക്ഷണം നൽകേണ്ടതാണ്. അങ്ങനെയാണ് വിധി. കേടുപാടുകൾ വന്നാൽ മാറ്റുന്നതിനും പുനരുദ്ധാരണം നടത്തുന്നതിനുമെല്ലാം ചുമതലപ്പെട്ടയാൾ എന്ന നിലയിൽ തീരുമാനമെടുത്ത് ക്ഷേത്ര ഭരണാധികാരികളെ അറിയിച്ച് അതിൽ തീർപ്പ് വരുത്തേണ്ടതും സ്ഥപതി തന്നെയാണ്. ക്ഷേത്ര നിർമ്മിതി നടത്തിയ സ്ഥപതിയുടെ പിന്മുറക്കാരാണ് പിന്നീടുള്ള സ്ഥപതി സ്ഥാനീയർ. അതുകൊണ്ട് സ്ഥപിത സ്ഥാനം കുടുംബ പാരമ്പര്യമായി തുടരും. വിശ്വകർമ്മജ്ഞരിൽ ഉയർന്ന സ്ഥാനങ്ങൾ പ്രമാണി എന്നുകൂടി അറിയപ്പെടുന്ന സ്ഥപതിമാർക്ക് ലഭിച്ചിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തെ തുടർന്ന് സ്ഥാവരങ്ങളും വർഷാവർഷം നിശ്ചിത അളവിലുള്ള നെല്ലും ദിനംതോറും നിശ്ചിത അളവിലുള്ള പടച്ചോറും സ്ഥപിത കുടുംബത്തിന് ക്ഷേത്രത്തിൽ നിന്നുള്ള വിഹിതമായി ലഭിച്ചിരുന്നു. ദേവസ്വം ബോർഡ് നിലവിൽ വന്നപ്പോൾ വൈദിക വൃത്തി തൊഴിലാക്കിയ തന്ത്രികളും അവരുടെ സ്ഥാനമാനങ്ങളും നിലനിന്നു. എങ്കിലും ദേവാലയ നിർമ്മിതി തൊഴിലാക്കിയ സ്ഥപതിമാരുടെ പാരമ്പര്യ സ്ഥാനം ആരും ചോദിക്കാനില്ലാത്തതിനാൽ നഷ്ടമായി പോയി. ഇപ്പോൾ ദേവസ്വം ബോർഡിൽ ക്ഷേത്ര നിർമ്മാണ കാര്യങ്ങൾക്കായി സ്ഥപതി തസ്തിക ഉണ്ടെങ്കിലും അതിൽ നിയമിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വിശ്വകർമ്മജ്ഞരല്ല, വാസ്തുവിദ്യ പഠിച്ച ബ്രാഹ്മണർ മാത്രമാണുള്ളത് എന്നാണ് കേട്ടറിവ്. ആ സ്ഥാനവും കർമാളന് കൈവിട്ടുപോയി. ശരി, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ വിഷയം മറ്റൊന്നാണ്. കമുകിൻ തടി കൊണ്ട് കൊടിമരം തയ്യാറാക്കി അതിനു മുകളിൽ വാഹനം കൊത്തിയുണ്ടാക്കി വെക്കുന്ന ചുമതല തലമുറകളായി കൈമാറി വന്നതുകൊണ്ട് മാത്രമാണ് പിൽക്കാലത്ത് ഓരോ മരയാശാരി കുടുംബവും തങ്ങളുടെ പൂർവികനാണ് പ്രസ്തുത ക്ഷേത്രം നിർമ്മിച്ച സ്ഥപതി എന്ന് തിരിച്ചറിഞ്ഞിരുന്നത്. അല്ലാതെ അവർ മറ്റു രേഖകളൊന്നും കൈവശം വെച്ചിരുന്നില്ല. ഓരോരുത്തരും ആ കുടുംബത്തിൽ ജീവിച്ചിരുന്നവർ തന്നെയാണ് അതിൻ്റെ പിൻതലമുറക്കാരും. ഇപ്പോൾ ശിവക്ഷേത്രമാണെങ്കിൽ കാള, വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ ഗരുഡൻ, ദേവീക്ഷേത്രമാണെങ്കിൽ സിംഹം, പിന്നെ ഇപ്പോൾ ശാസ്താക്ഷേത്രമാണെങ്കിൽ കുതിര എന്നിങ്ങനെ പ്രധാന പ്രതിഷ്ഠ ഏത് മൂർത്തിയുടേതാണോ അവരുടെ വാഹനങ്ങളാണ് കൊടിമരത്തിന് മുകളിൽ സ്ഥാനം പിടിക്കുക. അതാണ് വാജിവാഹനം എന്ന് പറയുന്നത്. സ്ഥപതി കുടുംബത്തിൽ മുതിർന്ന ജ്യേഷ്ഠാനുജന്മാർ ഓരോരോ വർഷവും മാറി മാറി വാഹനം കൊത്തിയുണ്ടാക്കി സമർപ്പിക്കും. അതാണ് പതിവ്. ഓരോ വർഷവും പുതിയ വാഹനങ്ങൾ ഉണ്ടാക്കാറുള്ളത് അവർ തന്നെയാണ്. ഉത്സവത്തിന് കൊടിയിറക്കിയ ശേഷം കൊടിമരം പിഴുതു മാറ്റുമ്പോൾ കൊത്തിവെച്ച ആശാരി തന്നെ തിരിച്ചെടുക്കും ആ വാജിവാഹനം. തടിയിൽ കൊത്തിയുണ്ടാക്കിയ വാജിവാഹനം പ്രത്യേകം മറ്റാരും നടക്കി വയ്ക്കാത്തതിനാലും പുതിയത് വയ്ക്കേണ്ടത് തങ്ങൾ തന്നെ ആയതിനാലും ആശാരിമാർ അത് വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുകയോ താല്പര്യമുള്ളവർക്ക് കൊടുക്കുകയോ ഒക്കെയാണ് പതിവ്. ഓരോ വർഷവും മത്സരബുദ്ധിയോടെ മികച്ച രീതിയിൽ വാഹനം കൊത്തിയുണ്ടാക്കാൻ സ്ഥപതി സ്ഥാനീയർ ശ്രമിക്കുമായിരുന്നു. മാസ്റ്റർ പീസ് എന്ന് കരുതി ഒരെണ്ണമൊക്കെ അവർ കളയാതെ സൂക്ഷിക്കുമായിരുന്നു, അത്രയേ ഉള്ളൂ. തടിയിൽ കൊത്തിയുണ്ടാക്കിയ വാഹനത്തിന്, അതായത് വാജിവാഹനത്തിന് വലിയ മൂല്യമൊന്നും കൽപ്പിക്കാത്തതിനാൽ അത് ആര് കൊണ്ടുപോകുന്നു എന്നതിൽ മറ്റാർക്കും പ്രശ്നമായിരുന്നില്ല. എന്തായാലും തന്ത്രികൾക്ക് വാഹനം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ കൊടിമരം പിഴുതുന്ന വേളയിൽ മൂത്താശാരി കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കുന്നുവോ അത്രയും ലാഘവത്തോടെ തന്ത്രിക്കും അത് നൽകുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. പിന്നെ ഉപേക്ഷിക്കപ്പെടുന്ന മരത്തിലുള്ള വാഹനം തന്ത്രികൾക്ക് ഒരു അവകാശമുണ്ടെന്ന് ഒരു പാരമ്പര്യ ഗ്രന്ഥത്തിലും ഇല്ല. അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് പല വിധത്തിലുള്ള ഈ കുപ്രചരണങ്ങളും നടന്നു വരുന്നതും അതിന് ഇടയാകുന്നതും. ആ സ്ഥിതിക്ക് നമ്മുടെ sabarimala ക്ഷേത്രത്തിലെ സ്വർണം പൂശിയ വാജിവാഹനം, അതായത് ശാസ്താവിൻ്റെ വാഹനമായ കുതിര, ശാസ്താവിൻ്റെ വാഹനം കുതിരയാണെന്ന് ഇപ്പോഴൊക്കെയാണ് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത് കേട്ടോ, നമ്മുടെ സ്വർണ്ണക്കൊള്ള പുറത്ത് വന്നതിന് ശേഷം. എന്തായാലും അത് പലരോടും ചോദിപ്പിച്ചപ്പോഴും അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ക്ഷമിക്കുക. അങ്ങനെ കുതിര ഈ തന്ത്രി കൈവശം വയ്ക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് വാർത്തകളിലൂടെ മറ്റുമൊക്കെ അറിഞ്ഞ കാര്യം തന്നെയാണ് തന്ത്രി എങ്ങനെയാണത് സ്വന്തമാക്കിയതെന്ന്. ഒരു കാര്യം പോലും, ശാസ്താവിൻ്റെ ഒരു സാധനം പോലും തന്ത്രിയോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ അല്ല ദേവസ്വം അധികൃതരോ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നവരോ കൊണ്ടുപോകാനുള്ള അധികാരം ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ഭക്തൻ അവിടെ കാഴ്ച വസ്തുവായി വെക്കുന്ന സാധനം അത് ദേവസ്വത്തിന്റെ വകയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അത് മറ്റാർക്കും സ്വന്തമാക്കാനുള്ള ഒരു നിയമം അവിടെ അനുശാസിക്കുന്നില്ല. അങ്ങനെ ദേവസ്വം അധികൃതർക്ക് പോലും മറ്റാരുള്ളവർക്ക് സമ്മാനിക്കാനുള്ള അർഹത ഇല്ല. ആ സാധനം അവിടെ ഇരുന്ന് നശിച്ചു പോവുകയാണെങ്കിൽ അത് മറ്റൊരു തരത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ മാത്രമേ ദേവസ്വം ബോർഡിന് ക്ഷേത്രത്തിന് വേണ്ടി ആ സാധനം ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. അല്ലാതെ മറ്റൊരാൾക്ക് സമ്മാനിക്കാനോ അല്ലെങ്കിൽ വിറ്റ് സ്വന്തമായി കാശാക്കാനോ സാധ്യമല്ല. വിറ്റ് ലേലം ചെയ്ത് വിൽക്കുന്നതിലൂടെ ക്ഷേത്രത്തിന്റെ വകയിരുത്തൽ മാത്രമാണ്, ക്ഷേത്രത്തിലേക്കുള്ള ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആ തുക ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഈ പറയുന്ന പോലെ തന്ത്രിക്ക് സ്വന്തമാക്കാനോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും അറിഞ്ഞതുപോലെ അവിടെ വിദേശികൾ കൊണ്ടിടുന്ന ഭണ്ഡാരത്തിൽ കൊണ്ടിടുന്ന വിദേശ കറൻസികളും അതുപോലെ സ്വർണങ്ങളുമൊക്കെ വായ്ക്കുള്ളിലൊക്കെ ആക്കി കടത്തിക്കൊണ്ടു പോകാനും ഒക്കെ ഉള്ളതല്ല. എന്തായാലും ഈ കേസിലൊരു രാഷ്ട്രീയമായി പലരും ഡൈവേർട്ട് ചെയ്ത് വിടുന്നുണ്ടെങ്കിലും ഇതിനെ നമ്മൾ ആത്മീയമായി കണ്ടാൽ തീർച്ചയായും ഈ ശബരിമല അയ്യപ്പൻ തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നമസ്കാരം.